ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ശാന്തിയും സന്തോഷവുമാണ്. എന്നിട്ടും പലപ്പോഴും നമുക്ക് ദുഃഖവും നിരാശയും ഇച്ഛാഭംഗവും നേരിടേണ്ടതായി വരുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് ശാന്തിയും സന്തോഷവും ലഭിക്കാത്തത്? ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും ഉണ്ടാകുവാൻ ആദ്യമായി വേണ്ടത് ജീവിതത്തെക്കുറിച്ചുള്ള ശരിയായ കാഴ്ചപ്പാടാണ്. ഒരു ധനികന് എത്ര സമ്പത്തുണ്ടെങ്കിലും അതിനെക്കുറിച്ച് അറിവില്ലാത്തിടത്തോളം ആ സമ്പത്ത് അയാൾക്ക് പ്രയോജനപ്പെടുകയില്ല. അതുപോലെ നമ്മുടെ ഉണ്മയെ അറിയാതിരിക്കുന്നിടത്തോളം ശരിയായി ജീവിക്കുവാനോ സ്വന്തം ധർമ്മം നിർവഹിക്കുവാനോ കഴിയില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ മഹത്തായ സമ്പത്തുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാതെ നമ്മൾ പുറം ലോകത്തിലെ വസ്തുക്കൾ തേടി അലയുകയാണ്. ചിലർ ഭൗതിക സമ്പത്തും അധികാരവും നേടിയെടുക്കാനായി പ്രയത്നിക്കുമ്പോൾ മറ്റു ചിലർ പേരിനും പെരുമയ്ക്കും വേണ്ടി പരിശ്രമിക്കുന്നു. അവയൊക്കെ നേടിക്കഴിഞ്ഞാൽ ശാന്തിയും സന്തോഷവും കൈവരിക്കാമെന്നും അവർ വ്യാമോഹിക്കുന്നു. എന്നാൽ സന്തോഷമെന്നത് എന്തെങ്കിലും നേടുമ്പോൾ കിട്ടുന്നതല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മുടെ ആനന്ദത്തിന് തടസ്സമായി നിൽക്കുന്നത്. എന്തിനെയെങ്കിലും ചൊല്ലിയുള്ള മനസ്സിൻ്റെ അസ്വസ്ഥത അവസാനിക്കുമ്പോൾ സ്വയം പ്രകടമാകുന്നതാണ് ആനന്ദം. ഈ ബോധം നമ്മിൽ ദൃഢമാകണം. അതാണ് ശാന്തിയും സമാധാനവും നേടുവാൻ ഒന്നാമതായി വേണ്ടത്. ആത്മസ്വരൂപം തന്നെയാണ് നിത്യമായ ആനന്ദത്തിൻ്റെയും ശാന്തിയുടെയും ഉറവിടം. അതറിയാതെ ചിലർ മദ്യത്തിലും മയക്കുമരുന്നിലും സുഖം തേടുന്നു. അവർ സ്വയം നശിക്കുക മാത്രമല്ല, സ്വന്തം കുടുംബത്തെയും സമൂഹത്തെയും ദ്രോഹിക്കുകയും ചെയ്യുന്നു. ആധ്യാത്മിക ആധ്യാത്മികത മനസ്സിലാക്കിയാൽ നമ്മൾ ആരെന്നും എന്തെന്നും നമ്മൾ അറിയുന്നു. സ്വന്തം കടമയെ തിരിച്ചറിയുന്നു. തനിക്കും ലോകത്തിനും പ്രയോജനകരമായ വിധത്തിൽ ജീവിക്കുവാൻ കഴിയുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.